നമസ്കാരം.
ദയവായി ദയവായി ഒരു സെക്കൻഡ്
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും തലയ്ക്ക് സൗകര്യം ഉണ്ടായിരുന്നു. ചാനലിലിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും ദിലീപിനെയും ഒക്കെ ന്യായീകരിക്കുന്ന രാഹുൽ ഈശ്വറിന്റെ മോന്ത ആർക്കും കാണേണ്ടിയിരുന്നില്ല. കാരണം പിണറായി വിജയന്റെ പോലീസ് അറിയാലോ പിടിച്ച് അകത്തിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അകത്ത് കിടന്ന നാളുകളിൽ ദിലീപിനെയും അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇത്തരം ടീമുകളൊക്കെ ന്യായീകരിക്കാൻ കഴിയാതെ പോയതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. മാധ്യമങ്ങളെ കാണാൻ കഴിയാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ട്. മാധ്യമ അന്തിച്ചർച്ചകളിൽ വന്നിരുന്ന് അലമുറയിടാൻ കഴിയാത്തതിന്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അങ്ങനെ ഫ്രസ്ട്രേഷൻ താങ്ങാൻ കഴിയാത്ത സുഹൃത്തുക്കളെ ഈ രാഹുൽ ഈശ്വർ പ്രസ് ക്ലബിലേക്ക് വെച്ച് പിടിക്കുകയാണ്. പിന്നെ അവിടെ കിടന്ന് എന്തൊക്കെയാണോ പറയുന്നതെന്ന് ഇതാ കേട്ടോ.
എനിക്ക് അല്ല അല്ല ഒരു ഒരു കോൺ എനിക്ക് ഒരു സെക്കൻഡ്
രാഹുൽ ഈശ്വർ ഒരു സെക്കൻഡ് ഇടാ, ഞാൻ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോട്ടെ, നിനക്ക് സമയം തരാനേ, ഒരു സെക്കൻഡ്.
ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ ഞാൻ കേസുകളുടെ കാര്യമാണ്.
കന്യാസ്ത്രീമാരുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം അതുപോലെയാണ്. നിങ്ങൾ വർത്താനം പറയുന്നത്
ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡ് എടുക്കും.
അല്ല, കേസുകളല്ല.
അപ്പോ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വായാടിയുടെ വായാടിത്തരം കാരണം ഒന്നും തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോ ഇന്ന് പ്രസ് ക്ലബിൽ നിന്നിട്ട് വേറെ ഒന്നുമല്ല പറഞ്ഞു കൂട്ടുന്നത്. ആദ്യം ദിലീപിന് വേണ്ടിയിട്ടുള്ള സ്തുതിപാടലാണ്. ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലും അത്തരം അറിയാലോ മൂപ്പരുടെ ഫാൻസ് എന്നൊക്കെ പറഞ്ഞ ഏത് രീതിയിലുള്ള ടീമുകളാണെന്ന് അറിയാമല്ലോ. അങ്ങനെ ആരാധനാ കഥാപാത്രങ്ങളെയൊക്കെ പറ്റി അവിടെ നിന്ന് വീണ്ടും വീണ്ടും രാഹുൽ ഈശ്വർ പരിഹാസ്യനാവുകയാണ്. നീ പുരുഷ കമ്മീഷൻ ഒക്കെ രൂപീകരിക്കാൻ പോവുകയാണല്ലോ, ദൈവത്തോർത്ത് പുരുഷ കമ്മീഷൻ എന്നതിന് പേരിടരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വറിന്റെ വിടുവായിത്തരം നമുക്കൊന്ന് കാണാം. ഈ വിടുവായനയും കൊണ്ട് സത്യം പറഞ്ഞ തലയ്ക്ക് സൗകര്യമില്ലാണ്ടായിട്ടുണ്ട്.
ഇപ്പൊ സാറ് ഇരുപത്തി ആറ് പേരുടെ മൊഴി മാറ്റി എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ മീഡിയയെ പറ്റിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങളെ പോലീസുകാർ പോലീസുകാരല്ല സിസ്റ്റം പറ്റിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാവ്യമാധവൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തു? സ്വന്തം ഭാര്യയായ കാവ്യമാധവൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? നാദിർഷ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? സിദ്ദിഖ് ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? ദിലീപിന്റെ സഹോദരൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? ഇരുപത്തി ആറ് പേർ. കേട്ടാ തോന്നുന്നു എന്തോ വലിയ സംഭവം ഉണ്ടായി. ഇരുപത്തി ആറ് പേർ അവർ മാറി പറ്റിക്കുക. അതായത് ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് ശ്രദ്ധിക്കണം. അർത്ഥ സത്യങ്ങൾ വെച്ച് പറ്റിക്കാൻ. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് കൺവിൻസ് ആകുന്ന നമ്മളെ ബന്ധപ്പെടാത്ത ഉദാഹരണം പറയാം.
രാഹുൽ മൊഴി മാറ്റി മൊഴി മാറ്റി കൊടുത്തത് ഈ കാവ്യൊന്നുമല്ല. അതിനകത്ത് കൃത്യമായിട്ട് ഇരുപത്താറ് പേര് ഇരുപത്തെട്ട് പേരുണ്ട്, ഇരുപത്തെട്ട് പേരുണ്ട്, ബാക്കിയുള്ളവരുണ്ട്.
ഈ ഇരുപത്തി ആറ് പേരിലെ ഇരുപത്തി ഞാൻ വായിച്ചതാ, ഞാൻ ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റില്ല. കൃത്യം ഇരുപത്തി ആറ് പേര് കാവ്യയില്ലേ?
ഏഹ് കാവ്യുണ്ട്, ബാക്കിയുള്ള സിനിമാക്കാരുണ്ട്, ബാക്കിയുള്ള സിനിമാക്കാരാണ് സിദ്ദിഖ് സിദ്ദിഖ് ഞാൻ പറഞ്ഞത് പാ അതുകൂടാതെ ഇടവേള ബാബു ഉണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട്, മറ്റു ബാബു ഉണ്ട്.
ഇല്ല, ശരി, കാവ്യുണ്ട്. സിദ്ദിഖില്ലേ? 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 ഭാമയെ കുറിച്ചാ പറയാൻ എനിക്കറിയാം. എന്താ മൊഴി മാറ്റിയെന്നറിയോ?
അവരെല്ലാം പോലീസിന് കൃത്യമായി മൊഴി കൊടുത്തതാണ്.
ഭാമയുടെ മൊഴി എന്താണെന്നറിയോ?
അവരെല്ലാം പോലീസിന് കൃത്യമായി മൊഴി കൊടുത്ത് കോടതി മാറ്റി പറഞ്ഞു.
എന്താ എന്താ മൊഴി? ഞാൻ ആ മൊഴി വായിച്ചതാ.
കൃത്യമായി
എന്താ മൊഴി എന്നറിയാമോ? ഞാൻ ഡീറ്റെയിൽസിലേക്ക് ഡീറ്റെയിൽസിലേക്ക് പോവാം. എന്റെ കേസല്ലോ, എനിക്ക് പോവാം. എന്താ അതായത് പോലീസ് പ്രധാനമായിട്ട് ദിലീപിന്റെ കേസിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത് ദിലീപിന് ഒരു മോട്ടീവ് ഉണ്ട് എന്നാണ്. അതായത് ദിലീപിനെ ആക്രമിക്കാൻ ഒരു മോട്ടീവ് ഉണ്ടെന്ന് തെളിയിക്കാനാണ്. ഈ മൊഴി മാറ്റി എന്ന് പറയുന്ന ആൾക്കാരിലാണ് ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവൻ, ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നാദിർ ഷാ, സിദ്ദിഖ്, ഇവരെല്ലാം മൊഴി മാറ്റി എന്നാണോ? അത് മീഡിയ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. മീഡിയ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അവർ
രണ്ടാമത്, ശ്രീ ദിലീപിനെതിരെ കടുകുമണിയോളം തെളിവില്ലെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായി കാണുമല്ലോ. ഇനി മേൽക്കോടതികളിൽ പോകുമ്പോഴും ബോധ്യമാവും. അങ്ങനെ സുപ്രീം കോടതിയിൽ അടക്കം വിധി വരുമ്പോ ആ അത് ദിലീപ് ശക്തനായിട്ട് ജയിച്ചു എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി, മന്ത്രിസഭ, പോലീസ്, മീഡിയ, പ്രോസിക്യൂഷൻ ഇവര് നിൽക്കുമ്പോഴും മറുഭാഗത്ത് ദിലീപല്ല, ഒരു ധൈര്യമുള്ള ആ വനിതാ ജഡ്ജി. ഇനി ഞങ്ങളടക്കമുള്ള ഭാവിയിലെ എൽ എൽ ബി സ്റ്റുഡൻസ് കണ്ടുപഠിക്കേണ്ട, വെച്ചു പൂജിക്കേണ്ടതാ ആ വനിതാ ജഡ്ജിയുടെ ധൈര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ആ വിധിയിൽ അവരൊരു വരി എഴുതിയിട്ടുണ്ട്, ഫിയറ്റ് ജസ്റ്റീഷ്യ റുവൻ കൊളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോയിൽ പഠിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ നീതി നടത്തും, അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടക്കും എന്ന് അവരുടെ വിധിന്യായത്തിലെ വാക്കാണ്, എന്റെ വാക്കല്ല, ഒരു ലീഗൽ പ്രിൻസിപ്പിളാണ് അവരത് എഴുതി വെച്ചിട്ടുണ്ട്. ആ നട്ടലുള്ള ഒരു വനിതാ ജഡ്ജി ഇല്ലായിരുന്നെങ്കിൽ മാധ്യമ സമ്മർദ്ദവും ഗവൺമെന്റ് സമ്മർദ്ദവും വഴി ശ്രീ ദിലീപ് അകത്ത് കിടക്കേണ്ടി വരിക. ആ സ്ത്രീയുടെ, ആ ഒരു അമ്മയുടെ, അവരുടെ ധൈര്യവും സത്യസന്ധതയും കാരണം മാത്രമാണ് ഒരു തെളിവുമില്ലാത്തത്. സാറിലേക്ക് വരുന്നതിന് ഒരു കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞാലേ കൺവിൻസ്ഡ് ആവും. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കന്യാസ്ത്രീമാരെ കള്ളക്കേസിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഔട്ട്റേജ് തോന്നാറില്ല. സിദ്ദിഖാപ്പനെ ഒന്നര വർഷം ഒരു കാര്യവുമില്ലാതെ ജയിലിലിടുമ്പോൾ നമുക്ക് ഔട്ട്റേജ് തോന്നാറില്ലേ? അല്ലെങ്കിൽ മുഹമ്മദ് സുബൈർ എന്ന ഫാക്ട് ചെക്കറിനെ ഞാൻ ഞാൻ ഞങ്ങളുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
രാഹുലെ, നിങ്ങൾ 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 അതൊക്കെ നിങ്ങൾ അല്ല അല്ല അതല്ല അതല്ല നിങ്ങൾ അതൊക്കെ നിങ്ങള നിങ്ങള നിങ്ങൾ അതൊക്കെ ചുമ്മാ വെറുതെ രാഹുൽ
ഞാൻ ഒരു സെക്കൻഡ്, അല്ലല്ല, അങ്ങയുടെ അങ്ങയുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് വരുന്നത്. അല്ലല്ല, അതുകൊണ്ടല്ല അതുകൊണ്ടല്ല രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് എനിക്ക് എനിക്ക് അല്ലല്ല ഒരു ഒരു കോൺ എനിക്ക് ഒരു സെക്കൻഡ് തരൂ, ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ ഞാൻ കേസുകളുടെ കാര്യമാണ്.
അത് നിങ്ങൾ വെറുതെ സ്ഥാപിക്കും. അല്ല, കന്യാസ്ത്രീമാരുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപോലെയാണ്. നിങ്ങൾ വർത്തമാനം പറയുന്നത്
ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡ് എടുക്കും.
അല്ല, കേസുകളല്ല കേസുകളല്ല നിങ്ങൾ താങ്കൾ ചെയ്യുന്നത് താങ്കൾ ചെയ്യുന്നത് കേട്ടിരിക്കുന്ന നോക്കൂ.
അല്ല, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്. ദയവായി എനിക്ക് ഒരു സെക്കൻഡ് തരൂ, ദയവായി ദയവായി ഒരു സെക്കൻഡ് തരൂ, അല്ല ദയവായി ഒരു സെക്കൻഡ് തരൂ.
കന്യാസ്ത്രീയുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപോലെയാണോ?
സത്യത്തിൽ ദിലീപിന്റെ കേസിൽ ദിലീപ് പോലും ഇങ്ങനെ ന്യായീകരിച്ച് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ദിലീപിന് വേണ്ടി ഇങ്ങ ഇമാതിരി ഒരു ഒരു വിടുവായ്ത്തരം പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ച് ഒരു ന്യായീകരണ തൊഴിലാളിയായിട്ട് മാറുന്ന രാഹുൽ ഈശ്വരൻ, നിനക്ക് മിക്കവാറും അടുത്ത സിനിമയിൽ ഒന്നല്ലെങ്കിൽ പുള്ളി നിനക്ക് അവസരം തരും, അല്ലെങ്കിൽ എന്തായാലും രാഹുൽ ഈശ്വരൻ നിന്നെ തീർച്ചയായിട്ടും മൂപ്പര് സിനിമയിൽ എടുക്കും, ഉറപ്പാണ്. പിന്നെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയിട്ടുള്ള ഒരു വെളുപ്പിക്കലാണ്. എന്തായാലും ഈ വെളുപ്പിക്കലുകളിലൊക്കെ നമുക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നത് ഇയാൾ അകത്ത് കിടക്കുന്ന സ്ത്രീ വിരുദ്ധത തന്നെയാണ്. സത്യത്തിൽ ഇവനെ പോലൊരു ഒരു ഒരു സ്ത്രീ വിരുദ്ധ വിരോധി വേറെ ഇല്ല എന്നുള്ളതാണ്. ഇത്രയധികം സ്ത്രീ വിരുദ്ധതയുള്ള ഒരുത്തനെ നമുക്ക് കാണാനും കഴിയില്ല എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന വ്യാജ റേപ്പ് പരാതിയിൽ, വ്യാജ റേപ്പ് എന്ന് ഞാൻ വിളിക്കുന്ന റേപ്പ് പരാതിയിൽ കോടതി സംശയം പ്രകടിപ്പിച്ചോ ഇല്ലയോ? പ്രകടിപ്പിച്ചോ ഇല്ലയോ? ഇല്ല, പറയണം, ഇല്ലെങ്കിൽ പറയണം. കോടതി പോലും സംശയം. അതാണ് വെൽ ഡ്രാഫ്റ്റഡ് പരാതിയാണെന്ന് കെ പി സി സിയിലെ പ്രമുഖനായ ആൾ പറഞ്ഞു. അപ്പൊ എന്താ ഇങ്ങനെ പറയാൻ പാടില്ല, അത് സ്ത്രീ വിരുദ്ധമാണ്. കള്ള പരാതി കൊടുത്തിട്ട്, വ്യാജ റേപ്പ് പരാതി കൊടുത്തിട്ട് അത് വ്യാജ റേപ്പ് പരാതി എന്നല്ല, വെൽ ഡ്രാഫ്റ്റഡ് ആണെന്ന് പോലും പറയുന്നത് അത് സ്ത്രീപക്ഷ വിരുദ്ധമാണ്. സി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്റ്റാർ, കോൺഗ്രസിന്റെ സ്റ്റാർ ആയിരുന്ന, ഇപ്പോഴത്തെ അല്ല, സ്റ്റാർ ആയിരുന്നൊരു വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും കൂടില്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്തുണ്ടാവും? എനിക്കും നിങ്ങൾക്കൊക്കെ എന്തുണ്ടാവും? രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ, ഷാഫിയെ പോലെ കോൺഗ്രസിലെ ഏറ്റവും പ്രഗത്ഭരായ യുവനിരയെ ഈ രീതിയിലാണ് വേട്ടയാടുന്നെങ്കിൽ നാളെ നമുക്കെതിരെ ഒരു വ്യാജ പരാതി വന്നാൽ നമ്മുടെ കൂടെ ആരുണ്ടാവും?
മാധ്യമപ്രവർത്തകരൊക്കെ അവജ്ഞയോടെ അവനോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്, ആ നേരത്തെ ഇവന്റെ ശരീരഭാഷയും ഇവന്റെ സംസാര ശൈലിയും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇവന്റെ ആ ഒരു ഫ്രസ്ട്രേഷനും ഇവൻ ഇത്രയും ദിവസം ഈ ഒരു ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയാൻ കഴിയാതെ പോയതിന്റെയൊക്കെ ഒരു സാധനമൊക്കെ നമുക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും രാഹുൽ ഈശ്വറിന് നന്നായി സാധിക്കും, അത് നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല രാഹുൽ ഈശ്വർ ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടെങ്കിൽ പിന്നെ പൊതുവെ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിനിടയിൽ അടുത്ത് നിൽക്കുന്ന മുകേഷ് എന്ന് പറഞ്ഞ മൂപ്പരുണ്ടല്ലോ, ഇനി മൂപ്പരുടെ നമ്മുടെ രാഹുൽ ഈശ്വറിനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള ചില പുള്ളിയുടേതായിട്ടുള്ള ചില പ്രൊമോഷൻസ് ആണ്. പ്രൊമോഷൻ ചെയ്യാൻ മുകേഷിനെ കഴിഞ്ഞാലുള്ള ആളുള്ളൂ. മുകേഷ് എന്നാ തുടങ്ങിക്കും.
ഈ എന്റെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനുണ്ട് രാഹുൽ ഈശ്വരൻ. എനിക്ക് പോക്സോ കേസ് വരുന്നതിന്റെ ഇദ്ദേഹത്തെ പോയി കാണുന്നത് വരെ ഇങ്ങനെയൊക്കെ ഭ്രാന്ത് വിചാരിച്ചിരുന്ന ആളാണ് ഇയാള്. സീരിയസ് ആയിട്ട് ഞാൻ ഈ അടുത്തിരുന്നിട്ട് ഞാൻ പറയാണ്, എന്റെ അടുത്തിരിക്കുന്ന ഈ മനുഷ്യൻ മുഴുവൻ ഭ്രാന്തെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ കണ്ടു നിന്നിട്ടാണ് എനിക്ക് സ്വന്തമായിട്ടൊരു അനുഭവം എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങേർക്ക് ഭ്രാന്ത്, അങ്ങനെ പറയുന്നത് വാസ്തവമാണ്. ഇതുപോലെ വ്യാജമായ പുള്ളി എപ്പോഴും ഫൈറ്റ് ചെയ്യുന്നത് കേസിനെതിരെയോ അല്ലെങ്കിൽ അതിജീവിതക്കെതിരെയോ ഒന്നുമല്ല, വ്യാജമായ പരാതികൾക്കെതിരെ അല്ലെങ്കിൽ.
എടാ നീയൊക്കെ കൂടി നാട്ടുകാരെ മുഴുവൻ ചിരിപ്പിക്കൂടെ? ഇതെന്ത് കലാപരിപാടിയുടെ വന്ന് വന്ന് കോമഡി പരിപാടിയുടെ പോലും റേറ്റിംഗ് നിങ്ങളൊക്കെ കൂടി ഇടിച്ച് കളയുമെന്നാണ് പറയാനുള്ളത്. കാരണം എന്ത് ജാതി കോമഡിയാണ് നിങ്ങളൊക്കെ കൂടി കാണിച്ചു കൂട്ടുന്നത്. സത്യത്തിൽ നിങ്ങൾ മണ്ടന്മാരാണോ മണ്ടന്മാരായിട്ട് അഭിനയിക്കണാണോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോപ്പാളിത്തരമൊക്കെ കണ്ടിട്ട് ജനങ്ങൾ മുഴുവൻ നിങ്ങളൊക്കെ ചിരിക്കുകയാണേ, നിങ്ങളത് കാണണേ, നിങ്ങൾ സത്യത്തിൽ ഏത് യൂണിവേഴ്സിലാണ് എന്ന് ചോദിച്ചു പോവുകയാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് രാഹുൽ ഈശ്വറിന്റെ ഒരു മാപ്പ് പറയലുണ്ട്, ഒരു വളച്ചു കിട്ടിയുള്ള മാപ്പ് പറയൽ. ഇനിയിപ്പോ ഞാൻ ഇനിയിപ്പോ ആരെങ്കിലും അപകീർത്തിപ്പെടുത്തിയോ അതിജീവിതയെ ഞാൻ സത്യത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അപകീർത്തിപ്പെടുത്തുകയായിരുന്നില്ലേ എന്നൊക്കെ തോന്നൽ വന്നുകൊണ്ടായിരിക്കാം ഇത് ഇങ്ങനൊരു കാര്യം കൂടി ആ പ്രസ് മീറ്റ് കഴിയുന്നതിനിടയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഒന്ന്, എന്റെ ഇതുവരെയുള്ള ടോണിൽ, ഈ പ്രസ് മീറ്റ് അല്ല മുമ്പുള്ള കാര്യങ്ങളിലടക്കം ടോണിൽ എന്തെങ്കിലും അഗ്രഷൻ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാക്കുകൾക്ക് അമിതമായ മൂർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളിലും കോടതികളിലും വന്ന വിമർശനം പൂർണ്ണമായി ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു, ശിരസാ വഹിക്കുന്നു. ഇനി എന്റെ വാക്കുകളിലും പ്രവർത്തികളിലും അത് കാണും. ദൈവത്തെ ഓർത്ത് ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ സഹോദരനായ ദിലീപിനെയോ അല്ലെങ്കിൽ ബാക്കി വ്യാജ പരാതികളിൽ പെട്ടുപോകുന്നവരെ കാണുക. കാര്യം നാളെ നിങ്ങൾക്ക് നേരെ വ്യാജ പരാതി വന്നാൽ അന്നും രാഹുൽ ഈശ്വറോ മുകേഷോ ഞങ്ങളെ പോലുള്ള കുറച്ചുപേരെ കാണും. അതിജീവിതയോടോ പരാതിക്കാരിയോടോ വാദിയോടോ അല്ല, സത്യത്തോടൊപ്പം. എന്താണ് സത്യം എന്ന് പറഞ്ഞാൽ ഈ എത്രയോ ജെനുവിൻ പരാതികളുണ്ട്, എല്ലാം ബഹുമാനിക്കുന്നു. അതുകൊണ്ട് സത്യം എന്താണോ ആ സത്യമാണ് പ്രധാനം. പരാതിക്കാരിയല്ല പ്രധാനം, ആരോപിതനല്ല പ്രധാനം. സത്യം എന്താണ്, അവൾക്കൊപ്പവും അവനൊപ്പവുമല്ല, സത്യത്തിനൊപ്പം എന്നുള്ളതാണ് പ്രധാനം എന്ന് പറഞ്ഞ് വളരെ ബഹുമാനത്തോടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ റീഇറ്ററേറ്റ് ചെയ്യുന്നു. ചോദ്യങ്ങളൊന്നുമില്ല. Thank you.
സത്യത്തിൽ രാഹുൽ ഈശ്വർ പറയാതെ പറഞ്ഞതും അയാൾ ചെയ്തിട്ടുള്ളതും എന്താണ്? വീണ്ടും ഇത്തരം പരാതി കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ പല അതിജീവിതകളെയും ഒക്കെ ഇയാൾ അപകീർത്തിപ്പെടുത്തിയിരിക്കുകയല്ലേ? ഇയാൾ എന്താണ് നന്നാവാത്തത് അല്ലെ? പലപ്പോഴും പലർക്കും തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്തോ കാര്യമായിട്ടൊന്നും പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത് ഇയാൾക്ക്. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ദിവസം അകത്ത് കിടന്നിട്ട് ഇയാൾ ഒന്നും പഠിക്കുന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ട് പഠിക്കാനേ പോകുന്നില്ല എന്നതാണ് എടുത്തു പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഇയാളുടെ വീട്ടില് ഒക്കെ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും ഇയാൾ എങ്ങനെയൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കും, ദൈവത്തിനറിയാം. എന്തായാലും സ്വന്തം കുടുംബത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നത് വരെ നമുക്ക് എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഏത് ഈ രാഹുൽ ഈശ്വർ ഉണ്ടല്ലോ, രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലെയാണ്. പക്ഷേ ഈ പുറത്ത് ആർക്കെങ്കിലും ഇത്രയൊക്കെ സംഭവിക്കുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ നാളെ സംഭവിച്ചാലോ എന്ന് ഓർക്കുന്നവരാണ്. അല്ലെങ്കിൽ ആ അത്തരം ഒരു ആക്രമണം ആർക്കെങ്കിലും ഒരു ഏതെങ്കിലും സ്ത്രീക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്റെ അമ്മയും പെങ്ങളും അനിയത്തിയും ഒക്കെ ആണല്ലോ എന്ന് തോന്നുന്നവരാണ് ഇത്തരം വിഷയങ്ങളിൽ ഇരക്കൊപ്പം നിൽക്കുന്നത്. അല്ലാത്തവർക്ക് എപ്പോ എക്കാലത്തും വേട്ടക്കാരനൊപ്പം നിൽക്കാനേ കഴിയൂ. അതുകൊണ്ട് രാഹുൽ ഈശ്വറൊക്കെ അവിടെ തന്നെ തുടരുക. ദയവ് ഇത് ഇങ്ങോട്ടേക്ക് വരരുത്, വേറൊന്നും കൊണ്ടല്ല. നീയൊക്കെ ഇവിടെ തുടർന്നാൽ സത്യത്തിൽ കിട്ടാനുള്ള നീതി കൂടി ഇല്ലാതാകും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.